എല്ലാം ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ സ്ഥാപനങ്ങളടക്കം അദ്ദേഹം പരിശോധിച്ചോട്ടെ. കേരളം ഭരിക്കുന്ന ഞാനല്ലല്ലോ, UDF അല്ലല്ലോ. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇടതുപക്ഷത്തിൻ്റെ CPM പ്രവർത്തകർ കൊല്ലപ്പെട്ട ദിവസം പോലും തൂക്കുപാത്രത്തിൽ ജലീലിന് പായസം കൊടുത്തയച്ചു ആണ് എന്ന് ജലീൽ പറഞ്ഞ ആളല്ലേ? ഞങ്ങൾക്ക് അധികാരമൊന്നുമില്ലല്ലോ, ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുന്നവരല്ലേ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഡയലോഗ് അടിക്കാതെ പരാതികൾ കൊടുത്താൽ പോരെ.
ഈ ദുബായിലെ ജോലിയെ പറ്റിയുള്ള വിശദീകരിക്കാം.
എന്താണ് ദുബായ്?
അല്ല, ഞാൻ യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് അല്ല അല്ല അതൊരു സംശയം.
എനിക്ക് ദുബായ് ജോലി ചെയ്യാൻ പറ്റില്ല. എനിക്ക് എൻ്റെ പാർട്ടിയിലല്ലേ പറയേണ്ടത്. അപ്പം എൻ്റെ പാർട്ടിയിൽ
ഞാൻ നമ്മളൊരു യുവജന സംഘടനയുടെ പ്രധാനപ്പെട്ട നേതാവ്, സംസ്ഥാനത്ത് ആക്റ്റീവായി വർക്ക് ചെയ്യുന്ന ഒരാള്, ഒരു വിദേശ കമ്പനിയുടെ സെയിൽസ് മാനേജറായി പ്രവർത്തിക്കുന്ന സ്വാഭാവിക അതിശയവും കേരളത്തിൽ അത്ഭുതമല്ലേ ഫിറോസെ?
ആ കമ്പനിക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കാണോ പ്രശ്നം?
അല്ല, അത് ധാർമ്മികതയില്ലേ? നമ്മൾ കൈരളിയുടെ പ്രശ്നമല്ല, അത് ധാർമ്മികതയില്ലേ അദ്ദേഹം?
കൈരളിക്കാണോ പ്രശ്നം? എന്തായാലും അത് എന്താ ധാർമ്മികത?
അപ്പൊ നിങ്ങൾ അവിടെ പോയി ജോലി ചെയ്യുന്നുണ്ടോ?
എന്താ ധാർമ്മികത? ഞാൻ ഇപ്പം ഞങ്ങൾ പറഞ്ഞിട്ടല്ലോ,
അതിൽ താങ്കൾക്ക് എത്ര രൂപ വരുമാനം?
എത്ര ശമ്പളം കിട്ടും? എത്ര ശമ്പളം കിട്ടുന്നുണ്ട്?
എൻ്റെ വരുമാനം അദ്ദേഹം പറഞ്ഞ അത്ര വരുമാനമൊന്നുമില്ല.
എത്രയാന്ന് പറഞ്ഞു?
അല്ല, അതൊക്കെ എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ.
അദ്ദേഹം
ഞാൻ ചോദിക്കട്ടെ, കാണുന്ന രാഷ്ട്രീയക്കാരോടൊക്കെ ഇപ്പോൾ നിങ്ങളെത്ര, അതൊക്കെ ഞാനും കമ്പനി തമ്മിൽ പല ടേംസും ഉണ്ടാവും. ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനം ഇപ്പോൾ നിങ്ങൾ ചോദിക്കുക MEയിൽ എത്ര വരുമാനം ഉണ്ട്, അത് ഞാൻ ഇൻകം ടാക്സിലല്ലേ ബോധ്യപ്പെടുത്തേണ്ടത്.
ഫിറോസ് സംവിധാനം
എനിക്ക് മാന്യമായി, ഞാൻ പറയട്ടെ, എനിക്ക് മാന്യമായ വരുമാനമുണ്ട്. ഇപ്പോൾ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റിക്ക് അത്യാവശ്യം നല്ല ഫണ്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ടല്ലോ, ജലീൽ ചോദിക്കുന്നുണ്ടല്ലോ, പിന്നെ ധോത്തി ചലഞ്ച് നടത്തിയതിനെ പറ്റിയൊക്കെ പറയും. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ഈ സ്ഥാപനം ജലീൽ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന ആളല്ലേ, അദ്ദേഹത്തിന് ഈ ഫണ്ട് കളക്ഷൻ്റെ ബുദ്ധിമുട്ടൊന്നും അദ്ദേഹത്തിനില്ല. എന്താ കാര്യം എന്നറിയോ? അദ്ദേഹം ഒരു പണിയും ചെയ്തിട്ടില്ല യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത്. അന്നും സഹഭാരവാഹി, ഒറ്റ മിനിറ്റ് ഞാൻ പറഞ്ഞേട്ടെ, സഹഭാരവാഹികളാണ് വർക്ക് ചെയ്തത്. ഞങ്ങളെ കമ്മിറ്റി ഉണ്ടാക്കി ആസ്ഥാന മന്ദിരത്തിലിരുന്നാണ് ഞാൻ ഈ വാർത്താ സമ്മേളനം നടത്തുന്നത്. തൊട്ടപ്പുറത്ത് ഞങ്ങളൊരു കെട്ടിടം എടുത്തിട്ടുണ്ട്, ഭാവിയിലേക്കുള്ള യൂത്ത് ലീഗ് തലമുറയ്ക്ക് വേണ്ടി വരുമാനം കിട്ടാൻ വേണ്ടി. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഏതാണ്ട് 2 കോടിയോളം വില മതിക്കുന്ന ഒരു കെട്ടിടം ഞങ്ങൾ അവിടെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് പാർട്ടി ഫണ്ട് സ്വരൂപിച്ചതൊക്കെ ഇതൊന്നും അദ്ദേഹത്തിനിപ്പോൾ യൂത്ത് ലീഗിൽ നിൽക്കുന്ന സമയത്ത് മാത്രമല്ല, CPM-നകത്ത് പോയപ്പം ഫണ്ട് പിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഫണ്ട് പിരിക്കൽ മാത്രമല്ല, സമരത്തിൽ പങ്കെടുക്കുക, എന്തെങ്കിലും പിന്നെ പോസ്റ്റർ ഒട്ടിക്കുക, അതൊന്നുമില്ല. ഇലക്ഷൻ വരുമ്പോൾ എന്തെങ്കിലും ലീഗിനെതിരെ 4 തെറി പറയുക, പോയി മത്സരിക്കുക, തല്ല് കൊള്ളാനും ഈ പറയുന്ന സമരത്തിൽ പങ്കെടുക്കാനൊക്കെ CPM-കാർ അദ്ദേഹം സംഘടിപ്പിക്കുന്ന ഒരു പണിയില്ല. അപ്പോൾ അതാണ് അദ്ദേഹത്തിന് ഈ ഫണ്ട് കളക്ഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിന് ആക്ഷേപം. അപ്പോൾ ദുബായിൽ ജോലി ചെയ്യുന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എൻ്റെ MEയിലെ വരുമാനം, ഇതൊക്കെ ഞാൻ കൃത്യമായി ഇൻകം ടാക്സിനെ ബോധിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ. ഇപ്പോൾ വരുമാനം ഫുൾ ടൈം ജീവനക്കാരനല്ല, അല്ല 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 അല്ല.
ഫുൾ ടൈം ജീവനക്കാരനാണോ? ഫുൾ ടൈം അല്ല.
ഞാനിപ്പോൾ ഇനി ഇതും പറയാം, ഇനി ഇത് ഒരു എക്സ്ക്ലൂസീവായ കാര്യം കൂടി പറയാം. അദ്ദേഹത്തിന് ഇപ്പോൾ അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിന് എക്സ്ക്ലൂസീവായി പറയണ്ട. ഇപ്പോൾ അദ്ദേഹം വെറുതെ UAE കോൺസുലേറ്റിൽ അദ്ദേഹത്തിന് കണക്ഷൻ ഉണ്ടല്ലോ, UAE കോൺസുലേറ്റിലും പാതിര അതൊന്നും ഞാൻ പറയുന്നില്ല, ചാറ്റിങ് അതൊക്കെ പോട്ടെ. അപ്പോൾ ആ കണക്ഷനൊക്കെ ഉപയോഗിച്ച് ഇത്ര കഷ്ടപ്പെട്ടിട്ട് അദ്ദേഹം വിസയൊന്നും സംഘടിപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. എന്നോട് ചോദിച്ചാൽ മതിയായിരുന്നല്ലോ. ഇനി എക്സ്ക്ലൂസീവായി അദ്ദേഹത്തിന് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. PK ഫിറോസിന് ദുബായിൽ ഡ്രൈവിംഗ് ലൈസൻസ്, എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്.
ചെറിയ കാര്യമൊന്നുമല്ലല്ലോ. ചെറിയ ഒരു മിനിറ്റ് പറയട്ടെ ചെയ്തേ. അതായത് അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, ഇതെങ്ങനെ കിട്ടി അന്വേഷിക്കണം. ഇവിടെ റൈറ്റ് ഹാൻഡ്, അവിടെ ലെഫ്റ്റ് ഹാൻഡ്, എങ്ങനെ ഇതൊക്കെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇനി ഇതും പറയാം, എനിക്ക് ദുബായ് വിസ മാത്രമല്ല, എനിക്ക് അമേരിക്കൻ ബിസിനസ് വിസ ഉണ്ട്, എനിക്ക് UK visa ഉണ്ട്, കാനഡ വിസ ഉണ്ട്. അവിടങ്ങളിലെല്ലാം ബിസിനസ് ആവശ്യാർത്ഥം ഞാൻ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കമ്പനിക്ക് വേണ്ടി ഞാൻ ഫുൾ ടൈമറല്ല, എന്താ സംശയം? കമ്പനിക്ക് വേണ്ടി എനിക്ക് എവിടെ നിന്ന് വർക്ക് ചെയ്യാം, എനിക്ക് ഇവിടെ നിന്ന് വർക്ക് ചെയ്യാം, എനിക്ക് കേരളത്തിൽ നിന്ന് വർക്ക് ചെയ്യാം, അതിനൊന്നും ഒരു തടസ്സവുമില്ല. ഇന്നത്തെ കാലത്ത് നിങ്ങളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്നും ജോലി ചെയ്യാം, ഇല്ലേ? ചെയ്തൂടെ? വിദേശത്തുള്ള ഒരാൾക്ക് ഞാൻ ചെയ്യുന്ന ജോലി അത് ആ കമ്പനി പരിശോധിക്കണം. ഞാൻ ജോലി ചെയ്യുന്ന എനിക്ക് ശമ്പളം തരുന്നുണ്ടോ, എത്ര ശമ്പളം തരുന്നു, ഒരു മിനിറ്റ് കുട്ടൻ, ആ ശമ്പളം തരുന്നതിനനുസരിച്ചുള്ള പണി ഞാൻ എടുക്കുന്നുണ്ടോ എന്നുള്ളത് ജലീലിനെയാണോ ഞാൻ ബോധ്യപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ ആ കമ്പനിയാണോ ഞാൻ ബോധ്യപ്പെടുത്തേണ്ടത്?
കമ്പനി നിങ്ങൾ മൂന്നാളല്ലേ ഫിറോസേ?
അല്ല ഫിറോസ്, ഇതിൽ ഒറ്റ കാര്യം, ഒറ്റ കാര്യം, വിഷയം ഫിറോസ്, ഒറ്റ കാര്യം.
ആ കമ്പനി കമ്പനിക്കകത്ത് നിങ്ങൾ മൂന്നാളല്ലോ ഫിറോസേ.
അതായത് യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി ആയ ഒരു നേതാവ് വിദേശത്ത് ഒരു കമ്പനിയിൽ ജോലി ചെയ്ത് ശമ്പളം വാങ്ങുന്നു എന്നുള്ള കാര്യം ഒരു പ്രശ്നമല്ല, ഒരു ധാർമ്മിക പ്രശ്നമായിരിക്കുന്നു ഒന്ന്.
ആ ആരോപണം. ആ
രണ്ടാമത്, ആ കമ്പനി അതൊരു തട്ടിപ്പ് കമ്പനിയാണ്, മൂന്നുപേർ മാത്രമുള്ള ഒരു കടലാസ് കമ്പനിയാണ്, അത് റിവേഴ്സ് ഹവാല കൈകാര്യം ചെയ്യുന്ന കമ്പനിയാണെന്ന് പറയുന്നത്.
ഈ അസൽ ഒരു മിനിറ്റ്, ഈ റിവർ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അങ്ങനെ ആരോപിക്കുന്നു. അപ്പൊ അതിലൊരു വ്യക്തത, കാരണം യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ഒരു
ശരി ശരി, ഞാൻ പറയാം, കൃത്യമായി പറയാം. യെസ്, ഉറപ്പായിട്ട് പറയാം, ഉറപ്പായിട്ട് വളരെ ഗൗരവമായിട്ടുള്ള ഒരു ആരോപണമാണ്. ആ കമ്പനി, യെസ്, ആ കമ്പനി റിവേഴ്സ് ഹവാലയാണെന്ന്.
അല്ല, എന്താണ് ആ കമ്പനി എന്ന്?